പ്രായപൂർത്തിയാകാത്ത വിദ്യാർത്ഥിയെ നടന്നു പോകുന്ന സമയം സ്കൂട്ടറിൽ തട്ടിക്കൊണ്ടുപോയി പ്രകൃതി വിരുദ്ധ പീഡനം നടത്തിയ സംഭവത്തിൽ malappuram താനൂരിൽ രണ്ടംഗ സംഘം അറസ്റ്റിൽ. ലഹരി മാഫിയ സംഘങ്ങളായ കോർമൻ കടപ്പുറത്തെ നവാസ്, സഫീർ എന്നിവരാണ് അറസ്റ്റിലായവർ.
കഞ്ചാവ് ഉപയോഗിക്കുകയും വിൽക്കുകയും ചെയ്യുന്ന പ്രതികളാണ് വിദ്യാർത്ഥിയെ തട്ടിക്കൊണ്ടുപോയി പ്രകൃതിവിരുദ്ധ പീഡനം നടത്തിയ കേസിൽ അറസ്റ്റിലായത്. കുട്ടിയെ വിവിധ സ്ഥലങ്ങളിൽ കൊണ്ടുപോയി ക്രൂരമായി ലൈംഗിക പീഡനം നടത്തുകയായിരുന്നുവെന്നാണ് പരാതി. താനൂരിലേക്കാണെങ്കിൽ സ്കൂട്ടറിൽ കയറാനും ഇറക്കിത്തരാമെന്ന് പറഞ്ഞും കുട്ടിയെ കയറ്റുകയായിരുന്നു. മറ്റൊരു പ്രതി വഴിയിൽ നിന്നും വാഹനത്തിന്റെ പിന്നിൽ കയറി കുട്ടിയെ പറഞ്ഞ സ്ഥലത്ത് നിർത്താതെ തട്ടിക്കൊണ്ടുപോവുകയും ഒഴിഞ്ഞ സ്ഥലത്ത് കഞ്ചാവ് കൊടുത്ത് വലിക്കാൻ നിർബന്ധിച്ച് പ്രകൃതിവിരുദ്ധ ലൈംഗിക പീഡനം നടത്തുകയുമായിരുന്നു. നവാസ് കഞ്ചാവ് വിൽപ്പന, കൊലപാതക ശ്രമം ഉൾപ്പെടെ നിരവധി കേസുകളിൽ പ്രതിയാണ്. Inspector Tony J Mattam, sub inspector Sujith NR, ASI Nisha, CPOമാരായ സലേഷ്, ഷൈൻ, പ്രബീഷ്, സുരേഷ്, സാജൻ എന്നിവരടങ്ങിയ അന്വേഷണ സംഘമാണ് പ്രതികളെ പിടികൂടിയത്. Malabar times, Tanur.